idukki ജില്ലാ കളക്ടറായി ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് ചുമതലയേറ്റു. രാവിലെ കളക്ടറേറ്റിലെത്തിയ കളക്ടറെ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ചേർന്ന് സ്വീകരിച്ചു. കണ്ണൂർ സ്വദേശിയാണ്. പഞ്ചായത്ത് വകുപ്പ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നുമാണ് ഇടുക്കിയുടെ നാൽപ്പത്തിരണ്ടാമത് കളക്ടറായി അധികാരമേറ്റത്.
കൃഷിവകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായി വി വിഘ്നേശ്വരി സ്ഥലം മാറിപ്പോയ ഒഴിവിലേക്കാണ് പുതിയ കളക്ടർ എത്തിയത്. സുവോളജിയിൽ പി എച്ച് ഡി ബിരുദധാരിയാണ് ഡോക്ടർ ദിനേശൻ ചെറുവാട്ട്. ഫിഷറീസ് വകുപ്പിൽ കാൽനൂറ്റാണ്ടോളം പ്രവർത്തിച്ച ഇദ്ദേഹം Assistant Director, Deputy Director, Joint Director, Additional Director എന്നീ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. മത്സ്യഫെഡ് എം പിയായും സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ആളാണ് doctor Dineshan Cheruvattu. Kerala Biodiversity Board Member Secretary, ADAK Executive Director, Water Authority Joint Managing Director, Kerala Coastal Zone Management Authority അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി അംഗവുമാണ്. അഞ്ച് പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ് ഡോക്ടർ ദിനേശൻ ചെറുവാട്ട്.
സുന്ദരമായ പ്രകൃതിരമണീയമായ ഇടുക്കിയിൽ കളക്ടറായിട്ട് ചാർജ് എടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഒട്ടേറെ സാധ്യതകളുള്ളൊരു ജില്ലയാണ് idukki എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നമ്മുടെ ഇവിടുത്തെ നാച്ചുറൽ റിസോഴ്സസ്, പ്രകൃതി രമണീയത, ടൂറിസം പൊട്ടൻഷ്യൽ, അതുപോലെ തന്നെ നമ്മുടെ ആദിവാസികൾ ഉൾപ്പെടെ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ അതിൻ്റെ ഒരു വികസന പ്രക്രിയയുടെ തുടർച്ചയിൽ ഒരു പങ്കാളിയാകാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കറിയാം, ഒരു ജില്ലാ കളക്ടറെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ലാൻഡ് റെക്കോർഡ്സ്, അതുപോലെ തന്നെ ലാൻഡ് റവന്യൂ സംബന്ധമായ ഒരു നേതൃത്വത്തോടൊപ്പം തന്നെ ഇപ്പോൾ അത് ഒരു ജില്ലയുടെ തന്നെ ഒരു സാമൂഹിക സാമ്പത്തിക വളർച്ചയ്ക്ക് മൊത്തത്തിലൊരു നേതൃത്വം നൽകാൻ പറ്റുക എന്നുള്ളത് വളരെ നമ്മുടെ സർക്കാർ സേവനത്തിൽ തന്നെ വളരെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഏറെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾക്ക് നടുവിലാണ് ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് ഇടുക്കിയുടെ ജില്ലാ കളക്ടറായി അധികാരമേറ്റത്. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.